പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. VD Satheesan പൊട്ടിക്കാനിരിക്കുന്നത് അഴിമതിയുടെ ബോംബാണെന്ന് K Muraleedharan. സർക്കാരിന്റെ ഏറ്റവും വലിയ അഴിമതിയാണ് പുറത്തുവിടാനിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ബോംബ് ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിന്റെ അല്ല എന്നും മുരളീധരൻ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിലേക്ക്, ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു നോക്കിയ രണ്ട് വ്യക്തികൾ, ഒരാൾ മുഖ്യമന്ത്രിയാണ്, രണ്ടാമൻ എ കെ ബാലൻ. സ്ഥാനാർത്ഥി ഇരുപത്തൊന്നിൽ വീണ്ടും അതേ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും കൊല്ലത്ത് നിർത്തി, അവിടെ തോറ്റുപോയി. അങ്ങനെ ചെയ്തൊരു മുഖ്യമന്ത്രി ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട. ഞങ്ങളിങ്ങനെ ആരോപണം കേട്ട ഉടനെ തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതല്ലാതെ ഞങ്ങൾ ഉപദേശിക്കാൻ അദ്ദേഹം വരേണ്ട കാര്യമില്ല. സ്ത്രീ പീഡകനെ രണ്ട് തവണ സ്ഥാനാർത്ഥിയാക്കിയ മുഖ്യമന്ത്രിയുടെ ഉപദേശം Congress പാർട്ടിക്ക് ആവശ്യമില്ല.
സാറ്, പാലക്കാടിലെ ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിനെതിരെ ഒരു പീഡനാരോപണം വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട
ഞാനൊരു കാര്യം പറയുന്നത്, ഇങ്ങനെ ഒരു കേരള രാഷ്ട്രീയം ഒരു എ സർട്ടിഫിക്കറ്റിലേക്ക് പോകരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം രാഷ്ട്രീയക്കാരെ കുറിച്ചൊരു മോശം അഭിപ്രായം ഉണ്ടാവും. എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ പരസ്പരം ഈ രീതിയിൽ ആരോപണങ്ങൾ വരുന്നത് രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ എനിക്ക് പറയുന്ന പറയാനുള്ളത്, ഈ സാമ്പത്തിക ആരോപണം ഉന്നയിക്കാം, അതൊക്കെ പതിവുള്ളതാണ്. സർക്കാരിനെതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതല്ലാതെ ആരൊക്കെ എവിടെയൊക്കെ മതിലയാടി എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നത് തന്നെ മോശമാണ് ജനങ്ങളുടെ ഇടയിൽ. പ്രത്യേകിച്ച് അല്ല, ഇന്നത്തെ ഒരു യങ് ജനറേഷന് അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ല. ഇനി നാളെ ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ടാൽ, ഇപ്പം ഞാൻ പറയാം, ഒരു നിഷ്പക്ഷമതി ചിന്തിക്കുക എങ്ങനെയാണ്? പാലക്കാട് മത്സരം പീഡകന്മാർ തമ്മിലായിരുന്നു എന്നൊക്കെയുള്ള ചിന്താഗതി വരുന്നതിനെ മോശമല്ലേ? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ശരി, അഴിമതിയുടെ ബോംബാണ് പൊട്ടിക്കാനിരിക്കുന്നതെന്നാണ് ഇപ്പോൾ K Muraleedharan പറയുന്നത്. നമുക്ക് നോക്കാം. രണ്ടു മണിക്കാണ് പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം.